ആശാനെ.
എന്താടാ?
ആശാനെ, ഒരു കുപ്പി കള്ള് കുടിച്ചാലോ നമുക്ക്? ഇന്ന് നേരത്തെ പണി കഴിഞ്ഞല്ലേ?
ഇന്ന് നേരത്തെ കഴിയാറിന് കൂലി കിട്ടിയില്ലല്ലോടാ. എന്തായാലും ഒരു കുപ്പിക്കുള്ള ഉപ്പ് എന്തായാലും ഉണ്ടാവും.
അത് മതി.
കേട്ടോ.
ആ.
ഏത് കള്ളുള്ളത്?
തെങ്ങുണ്ട്, പനുണ്ട്, കരിമ്പനുണ്ട്, വരവുണ്ട്.
എത്ര വേണ്ടേ?
എത്ര വേണ്ട?
ഏ? ഞങ്ങൾക്ക് മറ്റേ ചെത്തണം മതി.
എത്ര വേണ്ട?
ഒരു കുപ്പി എടുക്കും.
രണ്ട് കുപ്പി.
ഒരു കുപ്പി, ഒരു കുപ്പി.
ഒരു കുപ്പി.
ആ, രണ്ട് ഗ്ലാസും വേണം.
ചേട്ടാ, ഒരു മുട്ട. ആശാനെ, അത് കഴിഞ്ഞു.
അത് കുടിച്ചാ മതി.
ഒരു കുപ്പി കൂടി കുടിക്കാം ആശാനെ.
വകുപ്പുണ്ടാക്കാം നമുക്ക്. നമുക്കേ പണി സാധനം ഇവിടെ വയ്ക്കാം.
ആശാനെ, ഈ പണിസാധനങ്ങൾ ഇവിടെ വെക്കാൻ സമ്മതിക്കുക.
അതും ഇവിടെ ശ്രീനേട്ടനല്ലടാ. ആടടുത്ത് പണി നമുക്ക് ചോദിച്ചോക്കാം. ശ്രീനേട്ടോ, ശ്രീനേട്ടോ, ഒരു കുപ്പി കള്ളുന്റെ പൈസ ഞങ്ങളടുത്തുണ്ട്. ഇനി ഞങ്ങൾക്ക് ഒരു കുപ്പി കള്ളുണ്ടി വേണം. ഈ പണി സാധനം വെച്ചിട്ടേ ഞങ്ങൾക്ക് ഒരു കുപ്പി കള്ളുണ്ടി തരണം. ഞങ്ങൾ നാളെ പണിക്ക് വരുമ്പോൾ പൈസ തന്നതിന് ശേഷം ഞങ്ങൾക്ക് തന്നാൽ മതി പണി സാധനം.
അത് ബുദ്ധിമുട്ടല്ലേ?
ഇത് ശ്രീനേട്ടോ, ഒരു കുപ്പിയല്ലേ? ഞങ്ങളൊരു കുപ്പി കുടിച്ചു പോയി. അതുകൊണ്ട് ഒരു കുപ്പി ഉണ്ട് ഞങ്ങൾക്ക്.
ശരി എന്നാ. ഒരു കുപ്പിയല്ലേ വേണ്ടോ?
ആ, ഒരു കുപ്പി മതി. നല്ല പണി സാധനം ഇല്ല അതില്.
ആശാനെ, തോത് ആശാനെ വെക്കാൻ പറഞ്ഞല്ലോ. ആ, ഇവിടെ ഉണ്ട് ആശാനെ. വന്നിട്ടില്ലേ? ആ, ഉണ്ട്, ഉണ്ട്.
ഇതെന്തിന്റെ തോറാ?
ഇത് മറ്റേ ആർച്ചിന്റെ.
മറ്റേതോ? അന്റെ അടുത്ത് തോതെടുത്താ പറഞ്ഞിട്ടുണ്ടോ? അതിന് ഇതെടുത്ത് വയ്ക്കുമ്പോ പറഞ്ഞിട്ടുണ്ടോ? തോതില്ലെങ്കിൽ പണിയെടുക്കാൻ പറ്റില്ല. പണി സാധനം ഇല്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാം. മനസ്സിലായി നിനക്ക്? ഈ തോത് ഇല്ലെങ്കിൽ നമുക്ക് പണിയെടുക്കാൻ പറ്റില്ല. പണി സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ പണി സാധനം പണിയെടുക്കാം. ഈ തോത് എല്ലാറ്റിനും കറക്റ്റായി വെക്കണം.
കള്ള് വരുന്നുണ്ട്.
കൈ പിടിക്കും, ആരും കാണണ്ടത് കൈ പിടി.
എന്നെ പറ്റിക്കാൻ നോക്കണ്ട. അതേ, പണിസാധനം നിങ്ങൾ കൊണ്ടോക്കോളെ, തോത് കൊണ്ട് തന്നോളൂ. ഞങ്ങളുടെ വിളവൊക്കെ ഞങ്ങൾ മനസ്സിലായി. നിങ്ങൾ എന്താ ഇവിടെ പറഞ്ഞിരുന്നു?
തോത് ഞങ്ങൾ കൊണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ ഇപ്പൊ കണ്ടതല്ലേ ഇവിടെ നിങ്ങള്.
എന്റെ അടുത്ത് പറഞ്ഞില്ല എടുത്ത്.
ആശാന്റെ അടുത്തല്ലേ ഇത്?
ഏ? എന്റെ അടുത്തില്ല.
നിങ്ങൾ എടുക്ക്, തോത് നിങ്ങൾ എടുക്ക്. നിങ്ങൾ എന്തേക്ക് കിടന്ന് കളിക്കണ്? ഇത് നമുക്ക് വേണ്ട.
കൊടുത്തോ, എന്റെ അടുത്ത് മാറ്റിക്കാൻ പറഞ്ഞല്ലേ ഞാൻ.
നീ നാളെ വന്ന ഒരു കുപ്പി കള്ളിന്റെ കാശ് തന്ന ഈ സാധനം അങ്ങോട്ട് കൊണ്ടുപോവാ. എന്റെ അടുത്ത കളി ഞാൻ 10-25 കൊല്ലായി ഷാപ്പിലായിട്ട്. നിങ്ങളുടെ കളിയൊന്നും നിന്റെ അടുത്ത് നടക്കില്ല.
ഇനി വേഗം പോരെ, ഇവിടെ നിൽക്കണ്ട.
2 days later.
കള്ളുടിച്ചു ഒരു 2 ദിവസമായി. ഈർക്കിളി തന്നിട്ട് പറ്റിച്ചു. ഓ, ഇങ്ങനെ പറ്റിക്കണവരുണ്ടോ?